Navabharatham Jyothisham ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ജ്യോതിഷത്തിനാണ്, അസ്ട്രോളജറാണ്. രാഹു കേതുക്കള്, ഇപ്പൊ പ്രത്യേകിച്ച് കേതു ലഗ്നത്തിലും രാഹു ഏഴിലും ഏഴാം ഭാവത്തിലും നിൽക്കുമ്പോഴ അങ്ങനെ ഒരു ഗ്രഹനില കാണുമ്പോഴേക്ക് അത് തീർച്ചയായിട്ടും അവിടെ ഈ ദാമ്പത്യ വിഷയത്തിൽ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാകാം എന്ന് നമുക്ക് പെട്ടെന്ന് ഒറ്റ നോട്ടത്തിൽ നമുക്ക് പറയാൻ സാധിക്കും. പ്രത്യേകിച്ച് അവിടെ ഗുരുവിന്റെയോ ശനിയുടെയോ ഒക്കെ ദൃഷ്ടിയൊന്നും ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ഒരു ഫ്രിക്ഷൻ ഉള്ള ഒരു ദാമ്പത്യ ജീവിതമാണ് എന്ന് പറയാം. കാരണം ഈ രാഹു കേതുക്കൾ ആക്സിസിൽ വരുമ്പോഴത്തേക്ക് അതൊരു പൂർവ കർമ്മ ബന്ധഫലമായിട്ട് വന്ന ഒരു ഈ ജന്മത്തിൽ വന്നുപെട്ട ഒരു വിവാഹം അതാണത്. അപ്പൊ അതില് ലഗ്നം കേതു ആയിട്ട് നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും കേതുവിന് ഡിറ്റാച്ച്മെന്റ് ആണ് വരുന്നത്, ഐസൊലേഷൻ, ഡിറ്റാച്ച്മെന്റ് അതൊക്കെയാണ്. അവര് അധികം സംസാരിക്കാത്ത ആൾക്കാരായിരിക്കും. തന്നിലേക്ക് ഉൾവലിയുന്ന ഒരു സ്വഭാവം കേതു പലപ്പോഴും കേതു ലഗ്നമായിട്ട് വരുന്നവർക്കുണ്ടാവും. അപ്പൊ കമ്മ്യൂണിക്കേഷൻ വളരെ കുറവായിരിക്കും. അതുപോലെ അവര് അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളൊരു വ്യക്തി തീർച്ചയായിട്ടും പ്രശ്നമാകുമല്ലോ. കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകണം, വിവാഹം എന്ന് പറയുമ്പോൾ കമ്മ്യൂണിക്കേഷനൊക്കെ വേ വേണമല്ലോ. അപ്പൊ അതുപോലെ തന്നെ ഓവർ എക്സ്പെക്ടേഷൻ ചിലപ്പോ അവര് ഭയങ്കരമായിട്ട് വേറൊരു തലത്തിൽ അവര് പിന്നെ പാർട്ട്ണറെ പറ്റി ചിന്തിച്ചു വെക്കും. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും അങ്ങനെ ആയി ആകാത്തവരുമല്ലോ. തീർച്ചയായിട്ടും നമ്മൾ ചിന്തിക്കുന്ന പോലെ അത് ഒരു തന്നിലേക്ക് ഉൾവലിഞ്ഞ് ഒരു പെട്ടെന്ന് ഒരു ഈ കേതു ലഗ്നമായിട്ടുള്ള ആൾക്കാർക്ക് ഒക്കെ വിവാഹം ചിലപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വരാം, വളരെ പെട്ടെന്ന് വരാം, ചിലർക്ക് വളരെ താമസിച്ച് വരാം. അപ്പൊ സാധാരണ രീതിയിലല്ലാതെ പെട്ടെന്ന് കണ്ട് പെട്ടെന്നൊരു അട്രാക്ഷനൊക്കെ തോന്നിയിട്ട് അല്ലെങ്കിൽ കുറെ കാര്യം എന്തെങ്കിലുമൊക്കെ ആകസ്മികമായിട്ടുള്ള ചില ഇടപെടലുകളിലൂടെ ഒക്കെ ചിലപ്പോൾ കല്യാണത്തിലേക്കൊക്കെ എത്താം. പക്ഷെ ആ ആകർഷണം പെട്ടെന്ന് പോയിട്ട് ഒരു ഡിറ്റാച്ച്മെന്റിലേക്ക് പോവുക, ഒരു ആ ഒരു ആകർഷണം പിന്നീടില്ലാതെ വരിക, അവരൊരു അകൽച്ച, ഇമോഷണലി അവര് ഒരു അകന്നു പോവുക, ഇങ്ങനെയൊക്കെയാണ് രാഹു കേതു ലഗ്നത്തിൽ വരുമ്പോൾ ഉണ്ടാകുന്നത്. അപ്പൊ ഒരു സന്യാസിയെ പോലെ അങ്ങനെ ഒരു പാർട്ട്ണറെ തീർച്ചയായിട്ടും ആ പ്രശ്നങ്ങൾ ഉണ്ടാവുമല്ലോ. സംസാരമില്ല, അതുപോലെ തന്നെ തന്നിലേക്ക് തന്നെ ഉൾവലിഞ്ഞു നിൽക്കുന്ന ഒരു സ്വപ്രകൃതം, അയാളുടെ മനസ്സിൽ എന്താണ് നടക്കുന്നതെന്ന് മറ്റേയാൾക്ക് മനസ്സിലാക്കാൻ പറ്റാതെ വരിക, അങ്ങനെയൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും കൺഫ്യൂഷൻ ഉണ്ടാവും മാരേജിൽ. അപ്പൊ പെട്ടെന്നുള്ളൊരു ആകർഷണം അല്ലെ ആകസ്മികമായ ഒരു ചുറ്റുപാടിൽ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ട് ആക്സിഡന്റിൽ ഉണ്ടാകുന്ന ഒരു ആകർഷണം പിന്നീട് അത് ഡിറ്റാച്ച്മെന്റിലേക്ക് പോവുക, പരസ്പരം മനസ്സിലാക്കാൻ പറ്റാതെ വരിക, അതുപോലെ തന്നെ സ്വഭാവങ്ങൾ തമ്മിൽ കോമ്പാക്ട് ആകാതെ വരിക, അവരുടെ ബന്ധുക്കൾ തമ്മിലാണെങ്കിലും ചിലപ്പോ പാർട്ട്ണറുടെ ബന്ധുക്കളെ നമുക്ക് അവരുടെ അവർ തമ്മിലൊരു ഫ്രിക്ഷൻ ഉണ്ടാകുക, അവരുമായിട്ട് ഒരു ഫ്രിക്ഷൻ ഉണ്ടാകാനൊക്കെ ഒരു സാധ്യത ഈ കേതു ലഗ്നത്തിൽ വരുമ്പോഴും രാഹു ഏഴാം ഭാവത്തിൽ വരുമ്പോഴും ഉണ്ട്. അപ്പൊ രാഹു എന്ന് പറയുന്നത് ഇല്യൂഷന്റെ ആളാണ്, ഫാന്റസിയുടെ ആളാണ്. അപ്പൊ വളരെ എക്സ്പെക്ടേഷൻസ് ഒക്കെ തരുന്ന ആളാണ്. അപ്പൊ ആ എക്സ്പെക്ടേഷൻസ് ഒക്കെ വെച്ച് അതുപോലെ തന്നെ പ്രേമബന്ധങ്ങളിൽ ചിലപ്പോ പ്രേ അൺകൺവെൻഷണൽ ആയിട്ട്, അതായത് ചേരാൻ പറ്റാത്ത ട്രഡീഷണൽ വ്യത്യസ്തതയുള്ള കൾച്ചർ വ്യത്യാസമുള്ള പ്രായ വ്യത്യാസമുള്ള അങ്ങനെയൊക്കെ ആൾക്കാരുമായിട്ട് ചിലപ്പോൾ രാഹു നമ്മളെ ഡിഫറെന്റ് കൾച്ചറുള്ള ആൾക്കാരുമായിട്ടൊക്കെ ചിലപ്പോൾ ഒന്നിച്ചു ചേർന്ന് അങ്ങനെ ഒരു ഫാന്റസിയിലൊക്കെ വന്നിട്ട് ഇഷ്ടപ്പെട്ടിട്ടൊക്കെ അങ്ങനെയൊക്കെ ഒരടുപ്പം വന്നു ചേരാനൊക്കെ ഒരു സംഗതികളൊക്കെ വരും. അപ്പൊ ആ വന്ന അതേ സ്പീഡിൽ തന്നെ ഇതൊക്കെ ഫ്രിക്ഷനിലേക്കും പ്രശ്നങ്ങളിലേക്കും ഒക്കെ ചിലപ്പോൾ പോയേക്കാം. അപ്പൊ ഇവിടെ അങ്ങനെ പെട്ടെന്ന് ഇപ്പൊ ഇവരെ ആക്സസിൽ നിൽക്കുന്നതുകൊണ്ട് പോകുക പോകും എന്ന് പറയാൻ പറ്റില്ല. അവിടെ നമുക്ക് നോക്കണം ഏഴാം ഭാവം, അതുപോലെ ശുക്രന്റെ സ്ഥാനം, നവാംശ ചാർട്ടില് ശുക്രന്റെ സ്ഥാനം, അതുപോലെ തന്നെ ഗുരു, ശനി ഇവയുടെ ദൃഷ്ടി, ഇതൊക്കെ പ്രധാന ഘടകമാണ്. അപ്പൊ ശനിയില് ശനിയുടെ വീട്ടിലാണ്, അല്ലെങ്കിൽ മകരം കുംഭൻ രാശി അതിലാണ് ഏഴാം ഭാവമായിട്ട് വന്ന് നിൽക്കുന്നത്, അവിടെയാണ് രാഹു വന്ന് നിൽക്കുന്നതെങ്കിലൊക്കെ ശനി അതുപോലെ അങ്ങോട്ട് ശനിയുടെ അവിടെ ശനി നിൽക്കുകയും കൂടിയൊക്കെ ചെയ്യുക, ശനിയുടെ സംയോഗത്തിലാണ് നിൽക്കുന്നതെങ്കിലൊക്കെ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും ആ ശനി വിട്ടുപോകാൻ അനുവദിക്കില്ല. അത് ഒരു മെച്യൂർ സ്റ്റേജിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ പിന്നീട് അവർ സംയോജിച്ച് പോകാനും കാമായിട്ട് കാര്യങ്ങൾ കൊണ്ടുപോകാനും ഒക്കെ ഈ ശനി ഒരു ഒരു ക്ഷമ പിന്നീട് കൊടുക്കും. അതുപോലെ വ്യാഴ ഗ്രഹത്തിന്റെ ദൃഷ്ടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ദൈവാധീനം അവർക്ക് വരുമല്ലോ, ആ ഭാവത്തിലേക്ക് വരുമല്ലോ. അപ്പൊ വിട്ടുപോകുന്നതിനേക്കാൾ കൂടുതൽ ഒരു റീയൂണിയൻ ഉണ്ടാകാനുള്ള ഒരു സാധ്യത ഉണ്ടാവും. അപ്പൊ നമ്മൾ തീർച്ചയായിട്ടും ഇതൊരു ഒരു കർമ്മഘടം തന്നെയാണ്. ഇങ്ങനെ ലഗ്നം ലഗ്നത്തിൽ കേതു നിൽക്കുക, ഏഴില് രാഹു നിൽക്കുക, അങ്ങോട്ട് ഗുളിക ദൃഷ്ടി വരിക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും രാഹു നമ്മളെ ഫാന്റസി, ഇലൂഷൻ, ഡിസയർ അങ്ങനെ ഇങ്ങനെയൊക്കെ കൊണ്ടെത്തിക്കും. കേതു നേരെ ഓപ്പോസിറ്റ് ആണ്. അപ്പൊ ആ കേതു എപ്പോഴും ഡിറ്റാച്ച്മെന്റ്, ഐസൊലേഷൻ, ഒരു സന്യാസിയെ പോലെ ആ തന്നിലേക്ക് ഉൾക്കൊള്ളുന്ന എല്ലാം ഒരു ഇന്റലക്ച്വൽ സ്പിരിച്വൽ. അതുപോലെ അതായത് കുറച്ചു കാലം കഴിയുമ്പോഴത്തേക്ക് ശനിയുടെയൊക്കെ ദൃഷ്ടി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ സംയോഗം ഉണ്ടെങ്കിൽ ഒരു സ്പിരിച്വൽ പാർട്ട്ണർ കോമ്പാക്റ്റബിലിറ്റി അവർ തമ്മിൽ വരും, സ്പിരിച്വാലിറ്റി വരും രണ്ടുപേരിലും. അങ്ങനെ ഒരു സ്പിരിച്വൽ കണക്ഷനൊക്കെ ഉണ്ടാകുന്ന ഒരു പാർട്ട്ണറായി ആകാനും ഒക്കെ മതിയാവും. അപ്പൊ ഇതൊക്കെയാണ് ഈ രാഹു കേതുക്കള് ആക്സസിൽ വന്നിട്ട്, അതായത് ലഗ്നത്തിലും ഏഴിലും ഒക്കെ നിൽക്കുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അവിടെ നമ്മൾ തന്നെ ഒന്ന് വിശകലനം ചെയ്യണം. നമ്മുടെ JATHAKAത്തിൽ അങ്ങനെ ഉണ്ടെങ്കിൽ ഇത് പങ്കാളിയുടെ കുഴപ്പമാണോ, അത് എൻ്റെ കുഴപ്പമാണോ, അല്ലെങ്കിൽ എൻ്റെ JATHAKAത്തിന്റെ കുഴപ്പമാണോ, എനിക്ക് ഇങ്ങനെ ഇങ്ങനെ വന്നത് എന്തിന് കാരണങ്ങളാണല്ലോ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി പ്രവർത്തിച്ച് ക്ഷമയോടെ കൈകാര്യം ചെയ്തു പോയാൽ ഏത് അത് പിന്നെ അതുപോലെ തന്നെ ഇത് കൂടുതൽ വരുന്നത് എപ്പോഴാണ്, ദശാകാലങ്ങളും കൂടി നോക്കണം. ഇത് ഏഴര ശനി, ഇപ്പൊ ശനി മോശാവസ്ഥയിൽ നിൽക്കുന്ന ഒരാളാണെങ്കിൽ ഏഴര ശനി, കണ്ടക ശനി, രാഹുർദശ, കേതുർദശ, രാഹുവിന് ബലമില്ലാത്ത രാശിയാണോ എന്നൊക്കെ രാഹുവിന്റെ ബലവും കൂടി നമ്മൾ നോക്കണം. അതുപോലെ കേതു ഏത് രാശിയിലാണ് നിൽക്കുന്നത്, അത് അങ്ങനെയൊക്കെയുള്ള ദശാകാലങ്ങൾ, മോശമായ ദശാകാലങ്ങളൊക്കെ വരുവാണെങ്കിലാണ് പ്രശ്നം കൂടുന്നത്. അപ്പൊ കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ ബലമില്ലാത്ത നിൽക്കുന്ന ഒരു സ്ഥലത്ത് രാഹുവാണ് നിൽക്കുന്നത്, ആ ദശാകാലമാണ് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും അപ്പൊ രാഹുവിന്റെ ആ ബാഡായിട്ടുള്ള ഫേസ് ആയിരിക്കും അവരനുഭവിക്കുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ കേതുർദശയാണ്, ലഗ്നാധിപൻ കേതുവാണ്, അയാളെ വിവാഹിതനാകുന്ന സമയത്ത് അന്തർദശയാണ് വന്നിരിക്കുന്നത്, വിവാഹം കഴിഞ്ഞ് കുറച്ച് പീരീഡ് ആയിട്ടുള്ളൂ എങ്കിൽ തീർച്ചയായിട്ടും ആ സമയത്ത് കേതു അവർക്ക് ഒരു ഐസൊലേഷൻ കൊടുക്കും. അവർക്ക് ഇതിനകത്തോട്ടൊന്നും വലിയൊരു പിന്നെ എന്താ പറയാ ഭൗതികതയിലേക്കേക്കാൾ കൂടുതൽ ആ ഒരു ആത്മീയതയിലേക്ക് ശ്രദ്ധ പോവുക, അതുപോലെ പങ്കാളിക്ക് വേണ്ടുന്ന രീതിയിലുള്ള ഒരു പ്രണയ ഊഷ്മളതയൊക്കെ കൊടുക്കാനായിട്ട് പലപ്പോഴും ഒരു മടി കാണിക്കുക, അതൊക്കെ കേതുവിന്റെ സ്വഭാവമാണ്. അപ്പൊ അതൊക്കെ പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കുമല്ലോ. അപ്പൊ നമ്മള് തീർച്ചയായിട്ടും ആ ദശാകാലങ്ങൾ അറിഞ്ഞു പോകണം, അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യണം, ഇതൊക്കെ അത്യാവശ്യമാണ്. അപ്പൊ ഒരു ഗ്രഹനിലയിൽ ഇങ്ങനെ കണ്ടാല് നമ്മൾ കുറച്ചും കൂടി ഒരു അസ്ട്രോളജറെ കണ്ട് വിവാഹപരമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ഏത് ദശാകാലമാണ്, ഇപ്പൊ ഏതാണ് നമ്മളെ എഫക്ട് ചെയ്യുന്നത്, ഏത് എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നത്, അതിന്റെ പരിഹാരങ്ങൾ എന്താണെന്ന് ആരായാൻ ഒട്ടും മടിക്കരുത്. തീർച്ചയായിട്ടും മുന്നോട്ടുള്ള ജീവിതം ആസ്വദിച്ചു പോകണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള കടമ്പകളൊക്കെ നമ്മൾ വളരെ ശാന്തചിത്തരായിട്ട് മുന്നോട്ട് പോകാനുള്ള പരിഹാര കർമ്മങ്ങളോടെ മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും അവർക്ക് സന്തോഷകരമായ ഒരു ദാമ്പത്യ ജീവിതം നയിച്ചു കൊണ്ടുപോകാൻ പറ്റും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം. ഈ വിഷയം ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും അറിയുന്നതിനായി navabharath jyothisham ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്ത് ഹായ് അയക്കുക. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും navabharath jyothisham നിങ്ങളോടൊപ്പം എന്നും കൂടെയുണ്ട്.